ഇതാണ് ആടലോടകം എന്നുള്ള സസ്യം. ഇതിന്റെ ശാസ്ത്രനാമം അതാത്തോട വിസിക്കനീസ് എന്നാണ്. ഈ സാധാരണ ആടലോടകത്തിൽ രണ്ടിനമുണ്ട്, ചെറിയ ഇനമുണ്ട്, വലിയ ഇനമുണ്ട്. ഈ കാണുന്നത് വലിയ ഇനമാണ്. ഔഷധ ഗുണം കൂടുതൽ ചെറിയ ഇനത്തിനാണ് എന്നാണ് പറയപ്പെടുന്നത്. ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സസ്യം തന്നെയാണ് ഈ ആടലോടകം എന്നുള്ള സസ്യം. ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് സാധാരണ ആടലോടകങ്ങൾ നന്നായി വളർന്നു വരുന്നത്. തളിരിലകൾ ഒരു ചെറിയ കൂട്ടം പോലെയാണ് ഇതിൽ ഉണ്ടായി വരുന്നത്. പൂക്കൾ വെള്ള നിറത്തിലുള്ളവയാണ് ഈ ആടലോടകത്തിന് ഉള്ളത്. ആയുർവേദത്തിൽ ആസ്മ, പനി, ഛർദി, വയറുവേദന, വായു, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ ആടലോടകം എന്നുള്ള സസ്യം. ചവനപ്രാശം, വാശാരിഷ്ടം എന്നിവയെല്ലാം ഒരു പ്രധാന ചേരുവയാണ് ഈ ആടലോടകം എന്നുള്ള സസ്യം. ആടലോടകത്തിന്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ് തേൻ ചേർത്ത് കഴിച്ചാൽ ചുമ, രക്തപ്പിത്തം എന്നിവ മാറുമെന്ന് നാട്ടുവൈദ്യങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ആടലോടകത്തിന്റെ ഇലച്ചാറിൽ ആട്ടിൻപാൽ ചേർത്ത് ചുമ, ആസ്മ എന്നിവയ്ക്ക് മരുന്നായി.